ഓം ശാന്തി. ഏകാന്തപ്രിയനായി ഏകാഗ്രതയും ഏകതയും സ്വായത്തമാക്കും. എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുവാനുള്ള ഒരു വിശാലമായ ഭാവന ഉണ്ടാകുന്നത്, ഭാവം ഉണ്ടാകുന്നത്, അപ്പോൾ മാത്രമേ നമുക്ക് എല്ലാത്തിനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അതിനെ ഏകമതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കൂ. അപ്പോൾ നമുക്കിടയിൽ എന്തെങ്കിലും ഭിന്നതകളുണ്ടെങ്കിൽ അതിനെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഏകത സമീപത്തിൽ കൊണ്ടുവരുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മളൊരു സാമ്പിളായി മാറും, ഉദാഹരണമായി തീരും. നോക്കൂ, ബ്രാഹ്മണരിന്റെ ഏറ്റവും വലിയ വിശേഷത എന്താണ്? ഈ ബ്രാഹ്മണ പരിവാരത്തിന്റെ ഏറ്റവും വലിയ വിശേഷത എന്ന് പറഞ്ഞാൽ തന്നെ അനേകം ആണെങ്കിൽ പോലും ഒന്ന്, അനേകമാണെങ്കിലും ഒന്ന് എന്നുള്ളതാണ് ഈ പരിവാരത്തിന്റെ എടുത്തു പറയത്തക്ക ഒരു വിശേഷത. അതുകൊണ്ട് ഈ ഏകതയുടെ വൈബ്രേഷൻ മുഴുവൻ വിശ്വത്തിലും ഏകധർമ്മം, ഏകരാജ്യം ഇതിന്റെ സ്ഥാപന ചെയ്യും. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യത്തിൽ വിശേഷ ശ്രദ്ധ പതിപ്പിച്ച് ഭിന്നതകളെ, അഭിപ്രായ വ്യത്യാസങ്ങളെ എല്ലാം സമാപ്തമാക്കി ഏകതയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഏകമതത്തിന്റെ വായു അന്തരീക്ഷം ഉണ്ടാകണമെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ ആകണം, എല്ലാവർക്കും ഐക്യം വരണമെങ്കിൽ ആദ്യം മറ്റുള്ളവരുടെ സംസ്കാരത്തിലെ ഭിന്നതകൾ എന്തൊക്കെയാണ് അതിനെ ഉൾക്കൊള്ളാൻ ആദ്യം നമ്മൾ തയ്യാറാകണം. ഓം ശാന്തി.